രാഹുൽ മാങ്കൂട്ടം വലിയ ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നത്. വെളിപ്പെടുത്തിയിരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്. തന്നെ വിളിച്ച് രാഹുൽ സംസാരിക്കുന്ന ഓഡിയോ സന്ദേശം രാഹുൽ ഈശ്വർ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിൽ വീടിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുന്നതിനെ കുറിച്ചെല്ലാം വലിയ സങ്കടത്തിലാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. തന്നെ കുടുക്കിയതാണെന്നും രാഹുൽ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. പാലക്കാട് എം എൽ എക്കെതിരെ ലൈംഗികാരോപണങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയും ഇടപെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്നാണ് വനിതാ നേതാവ് മൊഴി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ നേരിട്ട് എത്തിയാണ് യുവതി പരാതി നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നുവന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അതിൽ രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും പങ്ക് അന്വേഷിക്കണം എന്നുമാണ് യുവതി ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന മൊഴിയിൽ പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി ലൈംഗികാരോപണങ്ങൾ ഉയർന്നു വന്നത്. രാഹുലിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് ആരോപിച്ച് നിരവധി സ്ത്രീകൾ മുന്നോട്ട് വന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് മിക്കവരും ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുലിന്റേത് എന്ന പേരിൽ നിരവധി ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആരും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നില്ല. പിന്നാലെ പോലീസ് സ്വമേധയാ കേസെടുത്ത് ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കേസിൽ ക്രൈം ബ്രാഞ്ച് അന്വേഷണം നടത്തുന്നതിനിടെയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് രാഹുലിന് അനുകൂലമായ നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ചെന്നിത്തല അടക്കമുള്ളവർ തനിക്കെതിരെ പടപ്പുറപ്പാട് നടത്തുമെന്ന് പക്ഷേ രാഹുൽ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഈ വിഷയത്തിൽ ഒരു ഘട്ടത്തിൽ പോലും രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ രാഹുലിനെ അനുകൂലിക്കാത്തതും സംശയത്തിന് ഇടയാക്കുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അക്കൂട്ടരുടെ ഇര. ഏകദേശം ഒരു മാസത്തിലേറെയായി സതീശനെതിരെ ഇത്രയും നീചമായ തരത്തിലുള്ള പ്രചാരണം നടന്നിട്ടും പാർട്ടി നേതൃത്വം മൗനം പാലിക്കുന്നുവെന്ന അഭിപ്രായമാണ് സതീശൻ അനുകൂലികൾക്കുള്ളത്. ഇത് സതീശൻ എന്ന വ്യക്തിക്കല്ല ഡാമേജ് ഉണ്ടാക്കുന്നത്, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുന്നണിയുടെ വിശ്വാസ്യതയ്ക്ക് തിരിച്ചടിയാകുമെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിൽ പാർട്ടിയിൽ ഒരു വിഭാഗത്തെ അഴിച്ചുവിടുന്നത് മുന്നണിയുടെ അന്ത്യം കുറിക്കുമെന്ന അഭിപ്രായം ഒരു പക്ഷത്തിനുണ്ട്. അതേസമയം ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ലെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കന്മാർക്കുള്ളത്. യുവനിര എന്ന പേരിൽ സതീശൻ തട്ടിക്കൂട്ടിയ സംവിധാനം ആകെ പൊളിഞ്ഞുവെന്നും ഒരു കാലത്തും ഇല്ലാത്ത വിധം മുതിർന്ന നേതാക്കളെ ഒതുക്കി യാതൊരു ക്യാരക്ടറും ഇല്ലാത്ത കുറെ പേർക്ക് അമിത സ്വാതന്ത്ര്യം കൊടുത്തതിന്റെ ഫലമാണിതെന്നും മുതിർന്നവർ പറയുന്നുണ്ട്. പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഇടപെടലുകളെ ഈ നിലയിൽ എത്തിച്ചത് സതീശന്റെ നീക്കങ്ങളായിരുന്നു. എതിരഭിപ്രായം പറയുന്നവരുടെ കുടുംബത്തെ അടക്കം പച്ചത്തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് അതെത്തി നിൽക്കുകയാണെന്നും അതാണിപ്പോൾ സതീശനെ തിരിഞ്ഞു കൊത്തുന്നതെന്നും മുതിർന്ന നേതാക്കൾ പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന് പോലും പരിഗണിക്കാതെ ഇന്ന് വരെ ഇല്ലാത്ത വിധം വളരെ മോശം പരാമർശങ്ങളാണ് സതീശനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും കാണാൻ സാധിക്കും.